കേരളത്തിന്റെ വാർത്താലോകത്ത് ചോദ്യങ്ങൾ കൊണ്ട് കോട്ടകൾ വിറപ്പിക്കുന്ന ഒരു ശബ്ദം. വിമർശകർക്ക് അഹങ്കാരി, ആരാധകർക്ക് ശബ്ദമില്ലാത്തവരുടെ ശബ്ദം. അധികാരത്തിന്റെ ഇടനാഴികളിൽ ആ പേര് കേട്ടാൽ ഉത്തരങ്ങൾ മുട്ടിപ്പോകുന്ന പലരുമുണ്ട്. വാർത്ത വെറുമൊരു അറിയിപ്പല്ല, അതൊരു പോരാട്ടമാണെന്ന് തെളിയിച്ച മാധ്യമപ്രവർത്തകൻ. അതെ, നമ്മൾ സംസാരിക്കുന്നത് Hashmi Taj Ibrahimനെ കുറിച്ചാണ്. പന്തളത്തിന്റെ മണ്ണിൽ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. ഇന്നത്തെ വാർത്താ മുറികളിലെ തീപ്പൊരിക്ക് പിന്നിൽ ഒരു കാലത്ത് ക്യാമ്പസുകളെ ഇളക്കിമറിച്ച SFI നേതാവുണ്ടായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ചൂടും വാശിയും കണ്ടുവളർന്ന ആ കാലഘട്ടം. അന്ന് മൈക്കിന് മുന്നിൽ നിന്ന് വിളിച്ച മുദ്രാവാക്യങ്ങളിലെ ഊർജമാണ് പിന്നീട് കേരളം ഉറ്റുനോക്കുന്ന മാധ്യമ പ്രവർത്തകനിലേക്കുള്ള വഴി തുറന്നത്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുകയല്ല വേണ്ടത്, ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ് വേണ്ടത്. നേരെ വാ, നമുക്ക് വസ്തുതകൾ വെച്ച് സംസാരിക്കാം. വെറുതെ ഇരുന്ന് അലമുറയിട്ട് കാര്യമില്ല, വെറുതെ ഇരുന്ന് അലറിയിട്ടും കാര്യമില്ല. ഇത് 24 ന്യൂസിന്റെ ഫ്ലോറാണ്. ഇവിടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരം വേണം. 24 ന്യൂസിലേക്കുള്ള മാറ്റം ഹാഷ്മി എന്ന മാധ്യമ പ്രവർത്തകന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായി. 24 ന്യൂസിലെ എൻകൗണ്ടർ, ആ പേര് പോലെ തന്നെ അതൊരു ഏറ്റുമുട്ടലായിരുന്നു. ലളിതമായ ചോദ്യങ്ങളില്ല, മുഖം നോക്കാതെയുള്ള വിമർശനങ്ങൾ മാത്രം. എതിർവശത്തിരിക്കുന്നത് മന്ത്രിയായാലും ഉന്നത ഉദ്യോഗസ്ഥനായാലും ഹാഷ്മിയുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക അസാധ്യമാണ്. തന്റെ സഹപ്രവർത്തകർക്കെതിരെ അധികാരം തിരിഞ്ഞപ്പോൾ ഞങ്ങൾ നിശബ്ദരാകില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച നിമിഷം കേരളം മറക്കില്ല. സ്ക്രീനിലെ ഗൗരവക്കാരനായ ആ ഹാഷ്മിയല്ല യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് കാണാനാവുക. മമ്മൂട്ടി തന്റെ ഇൻട്രോ ഇഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ ആരാധകൻ, കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ വാചാലനാകുന്ന മകൻ, വിമർശനങ്ങൾ കടുക്കുമ്പോഴും ചിരിച്ചുകൊണ്ട് നേരിടുന്ന വ്യക്തിത്വം. വിമർശകർ അദ്ദേഹത്തെ പഴയ SFI-കാരനാണെന്ന് വിളിക്കുമ്പോൾ അതെ, ഞാൻ അതായിരുന്നു എന്ന് പറയുവാൻ മടിക്കാത്ത ആർജവം. മാധ്യമ പ്രവർത്തനം വെറും ഒരു ജോലിയല്ല, അതൊരു ആയുധമാണെന്ന് ഹാഷ്മി തെളിയിക്കുന്നു. കോടതി കയറിയ കേസുകളോ സൈബർ ആക്രമണങ്ങളോ അദ്ദേഹത്തെ തളർത്തുന്നില്ല. കാരണം ജനം ആഗ്രഹിക്കുന്നത് നിശബ്ദനായ ഒരു അവതാരകനെയല്ല, മറിച്ച് തങ്ങൾക്ക് വേണ്ടി ഒച്ചയുണ്ടാക്കുന്ന ഒരു പോരാളിയെയാണ്. Hashmi Taj Ibrahim വിയോജിക്കാം, പക്ഷേ അവഗണിക്കാനാവില്ല. വിമർശകർ അദ്ദേഹത്തിന്റെ പഴയ SFI ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഹാഷ്മി നൽകിയ മറുപടി വളരെ വൈറലായിരുന്നു. എന്റെ ഭൂതകാലം എനിക്കൊരു ബാധ്യതയല്ല, ഞാൻ SFI-കാരനായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. പക്ഷേ ആ കസേരയിൽ ഇരിക്കുമ്പോൾ ഞാൻ മാധ്യമ പ്രവർത്തകനാണ്. ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുന്ന രാഷ്ട്രീയക്കാരോടും ഹാഷ്മി സ്ഥിരമായി പറയുന്ന ചില ശൈലികളും ഉണ്ട്. വിനീത വിജി അടക്കമുള്ള മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസ് വന്നപ്പോഴും തനിക്കെതിരെ സൈബർ ആക്രമണം നടന്നപ്പോഴും ഹാഷ്മി പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: പേടിപ്പിച്ച് നിശബ്ദരാക്കുമെന്ന് ആരും കരുതേണ്ട, നിങ്ങൾ വേട്ടയാടും തോറും ഞങ്ങൾ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇത് മാധ്യമ പ്രവർത്തനമാണ്.